ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂരിൽ നിന്ന് വാഴാനി ഡാമിലേക്ക് പോകുമ്പോഴുള്ള Vattayi Waterfalls കാണാനായിട്ടാണ്. നമ്മുടെ ചെപ്പാറ കുന്നുകളുടെ ഒക്കെ അടുത്തായിട്ട് തന്നെ വരും. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം സേഫായിട്ട് കുളിക്കാനും അതേപോലെ വെള്ളത്തിൽ കളിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. പോകുന്ന വഴിക്ക് തന്നെ ഇതേ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ചാലുകളൊക്കെ കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട്. ഞങ്ങൾ ഇട ദിവസം പോയത്, അതുകൊണ്ട് തന്നെ തിരക്കും വളരെ കുറവായിരുന്നു. രണ്ട് വെള്ളച്ചാട്ടമാണ് മെയിൻ ആയിട്ടുള്ളത്. മേലെ ഒരെണ്ണം ചെറുത് ഒരെണ്ണമുണ്ട്. പിന്നെ അവിടുന്ന് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി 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 വന്ന് താഴേക്ക് വേറെ വെള്ളച്ചാട്ടം കൂടി ഉണ്ട്. ഞങ്ങൾ താഴെ കാണാനായിട്ടാണ് ഇപ്പൊ പോകുന്നത് കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണം താഴേക്ക് എത്താനായിട്ട്. ഒരുവിധം എല്ലാവർക്കും പോകാൻ പറ്റും. തീരെ പ്രായമായിട്ടുള്ളവർക്ക് മാത്രം ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നല്ല രസമാണ് അത്. അതിന്റെ അടുത്ത് തന്നെ ഒരു പാറമടയൊക്കെ ഉണ്ട് കേട്ടോ. പഴയ ഒരു പാറമടയാണ്. ഇപ്പൊ പിന്നെ നിയമം വന്ന കാരണം അവിടെ പാറ പൊട്ടിക്കലും കാര്യങ്ങളൊന്നുമില്ല. പോകുന്ന വഴിയിലൊക്കെ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ വരുന്ന വെള്ളവും എല്ലാം അങ്ങനെ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് എയർ കിട്ടുന്ന ഒരു സ്ഥലമാണ് അവിടെ. ഞങ്ങളാ പാറമട കണ്ടപ്പോ ഏറ്റവും അധികം പാറമടയുടെ അവിടേക്കൊന്ന് എത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ വഴുക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരെ കൊണ്ടുവരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം. പാറമട എന്ന് പറഞ്ഞ സാധനം എപ്പോഴും എല്ലായിടത്തും കാണാൻ പറ്റുന്നതൊന്നല്ലല്ലോ. ഈ ഭാഗത്തൊക്കെ കുറെ ഉണ്ട്. അവിടെ വെള്ളത്തിൽ നിന്ന് പൈപ്പുകളൊക്കെ ഇട്ടിട്ട് കുടിവെള്ളത്തിനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. ഇതാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി പോകുന്ന വെള്ളം ഇത് എവിടേക്കാണോ ഒഴുകി പോകുന്നത്? ഏതെങ്കിലും പുഴയുണ്ടായിരിക്കും, അവിടേക്കായിരിക്കും. കണ്ടോ, ഇതാണ് പാറമട ഞങ്ങൾ പറഞ്ഞത്. പാറമട മഴക്കാലൊക്കെ ആയ കാരണം വെള്ളം നിറഞ്ഞു കിടക്കുന്നുണ്ട്. ചുറ്റും നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. ചെറിയ ഇത്തിരി ഹൈറ്റിലേക്ക് കയറിയിട്ട് വേണം. അത് കാരണം കുഞ്ഞൂസ് കയറി വന്നില്ല കേട്ടോ. കുഞ്ഞൂസ് അവിടെ നിൽക്കായിരുന്നു. ഫോട്ടോ ആംബിയൻസിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസും നല്ല അടിപൊളി ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ്. കുഞ്ഞൂസിനാണെങ്കിൽ വെള്ളത്തിൽ എത്ര കളിച്ചിട്ടും മതിയാവുണ്ടായിരുന്നില്ല. ആള് കുറെ റീൽസൊക്കെ എന്നെ കൊണ്ടെടുപ്പിച്ചു. ഇതാണ് താഴെയുള്ള വാട്ടർഫോൾസ് പറഞ്ഞത്. മുടക്ക ദിവസമായിട്ടും കൂടി ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് പേരോളം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ആരും കുളിക്കുന്നൊന്നും കണ്ടില്ല. പക്ഷേ അധികം ആഴമൊന്നുമില്ല, കുളിക്കാനും മാത്രമുള്ള ആഴമൊന്നുമില്ല. മുട്ടിനൊപ്പം വെള്ളം അത്രേ ഉള്ളൂ.
കണ്ടോ എന്ത് രസമാണ് ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാനായിട്ട് ആ വെള്ളം. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ചെപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കണേ. പോകുന്ന വഴി കണ്ടാണ് കേട്ടോ, നിറച്ച് പായല് മൂടിയൊരു കുളം. ഇതാണ് ചെപ്പാറ. ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ട് വരണേ കേട്ടോ. കാരണം ഞങ്ങളെപ്പോ വരുമ്പോഴും ഞങ്ങളൊരു ഉച്ച നേരത്തേക്ക് ഇങ്ങോട്ട് വരാം. അത് കാരണം ആ ചൂട് കാരണം അതിന്റെ മുകളിലേക്ക് കയറാൻ പോകാറില്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോ പാറപ്പുറത്തൊക്കെ നല്ല തണവായിരുന്നു. കുഞ്ഞൂസൊക്കെ വീഴാതെ കമ്പിയുമൊക്കെ പിടിച്ച് പിടിച്ച് കയറി വരുന്നുണ്ട് മുകളിലേക്ക്. അവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അപകടം പിടിച്ച സ്ഥലമാണ്, സേഫ് ആയിട്ടിരിക്കണം എന്നൊക്കെ. ഇത് നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും അടിപൊളിയായിരുന്നു കേട്ടോ. ഫുള്ള് നോക്കെത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന പാറ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇങ്ങനെ പരന്ന് ഇങ്ങനെ കിടക്കാന്ന്. ഈ സൈഡിൽ നോക്കി ആറ്റം വരെ നോക്കുമ്പോഴൊക്കെ പാറ തന്നെ കാണുന്നുള്ളൂ. അവിടെ കുറെ മുനിയറകളുണ്ട് കേട്ടോ. അതൊന്നും വേണ്ട വിധം സംരക്ഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ കാട് പിടിച്ച് കിടക്കാണ്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ ഇങ്ങനെ അത്ര ടൂറിസം വളർന്നിട്ടൊന്നുമില്ല. ഇതിന്റെ മുകളിലേക്കൊക്കെ ബൈക്കുകളും ഒക്കെ കയറി വരാറുണ്ടായിരുന്നു. അങ്ങനെ കുറെ മുനിയറകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെയുള്ളതൊക്കെ ഇപ്പൊ അവര് കമ്പിയൊക്കെ കെട്ടി തിരിച്ച് വേറെ ആരും കയറാത്ത രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതെന്താ കൊടക്കലാണോ? അല്ല, മുനിയറ തന്നെയാണ്. ഇവിടെ രാവിലെ നേരത്ത് അതുപോലെ സന്ധ്യ സമയത്തൊക്കെ വന്നാണെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും കേട്ടോ, നല്ല ലൈറ്റിംഗ് ആയിരിക്കും. കണ്ടോ? അടുത്ത ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാറപ്പുറത്ത് തന്നെയുള്ള ഒരു കുളമാണ് കേട്ടോ. മഴ പെയ്തൊക്കെ നിൽക്കണ കാരണം നല്ല തെളിഞ്ഞ വെള്ളം അവിടെ കാണിക്കുന്നുണ്ട്. കുളം നല്ലോണം നിറ- നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആദ്യമൊക്കെ കുറെ മടി പിടിച്ചിട്ട് ഇറങ്ങാണ്ട് നിന്നു വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞൂസിനെ മനസ്സിളകിയിട്ട് അവള് പതുക്കെ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ വെള്ളത്തിലേക്ക്. ചെറിയ പേടിയൊക്കെ ഉണ്ട്, എന്നാലും അധികം ഹൈറ്റ് ഇല്ലാത്ത കാരണം തെളിഞ്ഞ വെള്ളമാണ്, താഴേക്ക് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അത് കാരണം പതുക്കെ കിടന്ന് ഇറങ്ങി കല്ലുമ്മൊക്കെ പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കുറച്ച് ആളുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന ഭാഗം വരെ സേഫാണ്. അതിനപ്പുറത്തെ സൈഡിലേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ആ പാറ ഇങ്ങനെ ചെരിഞ്ഞു പോകുന്ന കാരണം ചെറിയൊരു കുഴിയാണ്. പിന്നെ ഇവിടെ ഗാർഡുമാരൊക്കെ ഉണ്ട്, അത് കാരണം വലിയ പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ല.
കുഞ്ഞൂസ് എന്നെ കൊണ്ട് കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിക്കുന്നുണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി കാണിച്ചു തരാം. കണ്ടാ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതെ, മീനുകളൊക്കെ നീന്തി പോകുന്നുണ്ടോ? കുറെ പൊടി മീനുകളുണ്ട്. വലിയ മീനുകളൊന്നും കണ്ടില്ല, കുറെ പൊടി മീനുകളുണ്ട്. കാരണം ഇവിടെ മഴ പെയ്യുമ്പോൾ മാത്രമേ അത് ആക്റ്റീവ് ആവുള്ളൂ കുളം. അല്ലാത്തപ്പോ വെള്ളം ഉണ്ടാവും, കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ നടന്നിട്ടാന്ന് തോന്നുന്നു കേട്ടോ, കുളമൊക്കെ കലങ്ങിയിട്ടുണ്ട്. കുഞ്ഞൂസ് ദേ പതുക്കെ പതുക്കെ നടന്ന് മുകളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലേക്കൊക്കെ കയറി. മുകളിലേക്ക് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചെറുതായിട്ട് ഒന്ന് മഴയൊക്കെ ഒന്ന് ചാരി തുടങ്ങിയിട്ടുണ്ട്. എപ്പോ വേണേലും മഴ എത്തും. ഞങ്ങൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങാൻ പോവാണ്. പിന്നെ അടുത്ത സ്ഥലത്തേക്ക്. അടുത്ത സ്ഥലം എവിടെയും തീരുമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടുന്ന് പോവാൻ തോന്നണില്ല കേട്ടോ, അത്ര നല്ല വൈബാണ്. മഴ ദേ ചെറുതായിട്ട് ചാരി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ചെറിയ ചാറ്റൽ മഴയുള്ളൂ. ചാറ്റൽ മഴ നനഞ്ഞിട്ട് ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. പ്രത്യേകിച്ച് ചൂടൊന്നുമില്ല, നല്ല തണുത്ത ക്ലൈമറ്റിലേക്ക് മാറിയിട്ടുണ്ട്. നാല് മണി നേരൊക്കെയാണ്, എന്നാലും ആ ചൂടൊന്നുമില്ല. പക്ഷെ ഈ മഴക്കാറുള്ള കാരണം ഞങ്ങൾക്ക് സൂര്യന്റെ അസ്തമിക്കണത് ആ ഒരു വൈബ് കിട്ടിയില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇവിടെ അടുത്തല്ലേ, നമുക്ക് ഇനിയും വരാലോ. എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ അറ്റത്തൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ വരെ പോവാന്ന് വെച്ച് ഞങ്ങൾ നടന്നു തുടങ്ങണതാണ്. മഴത്തുള്ളികളൊക്കെ ക്യാമറയ്ക്ക് ഇങ്ങനെ പറ്റി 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 വരുന്നുണ്ട് കേട്ടോ. എന്ത് രസം നോക്കിയേ. ഞങ്ങളേ അങ്ങനെ നല്ല മഴ പെയ്തപ്പോ അവിടെ നിന്ന് വേഗം പോന്നു. പിന്നെ അത് നേരെ പൂമല ഡാമിലേക്കാ. അവിടെ ചെറിയൊരു പാർക്കുണ്ട്, അവിടെ ബോട്ടിംഗ് ഒക്കെ ഓപ്പൺ ആയിണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ ആരും ഇല്ല കേട്ടോ, ഒരു മാനുമില്ല മനുഷ്യരില്ല. ഡാമിന്റെ സൈഡില് പാർക്കിന്റെ പണികൾ നടക്കുന്നുള്ളൂ. പക്ഷെ ബോട്ടിങ്ങിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്നായിരുന്നല്ലോ. മഴ പെയ്തിറക്കുന്ന കാരണം കുറെ പുല്ലുകളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഡാമിന്റെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വന്നോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അറ്റത്ത് ചെറിയ അമ്പലക്കുളമൊക്കെ ഉണ്ട്. അമ്പലക്കുളമല്ല, ഡാമിലെ അമ്പലമൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ പോകാന്ന് വെച്ചു. ഇത്ര നല്ല സ്ഥലമായിട്ട് എന്താവോ ആൾക്കാർ ഇവിടേക്ക് വരാത്തത്? ഇപ്പോ ചിലപ്പോ ഞായറാഴ്ച നല്ല തിരക്കുണ്ടായിരിക്കും കേട്ടോ. വേസ്റ്റ് ഒക്കെ ഇടാനായിട്ട് ദേ പെൻഗിന്റെ രൂപത്തിലൊക്കെ വേസ്റ്റ് ബോക്സ് ഒക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.